Subscribe Essence Global channel and get more videos.
ഈ ലോകത്ത് എത്ര കോടി ജീവികളുണ്ട്? ഈവൻ തിമിംഗലത്തിന് പോലും മനുഷ്യനേക്കാൾ വലിയ മസ്തിഷ്കമുണ്ടായിട്ടും മനുഷ്യൻ സിവിലൈസേഷൻ്റെ അടുത്തുപോലും എത്താത്തത് എന്താണ്? സോ മനുഷ്യൻ്റെ ലോകത്തേക്ക് വന്നതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ഒരു ദൗത്യം ഉണ്ടാവില്ലേ? അവൻ്റെ പിറകിൽ ഒരു ശക്തിയാണ് ഉണ്ടാകില്ലേ? ഈ മനുഷ്യനെന്ന് പറയുമ്പോഴേ ഈ മനുഷ്യനല്ല ഇന്ന് ഇപ്പം ഈ ചോദ്യം ചോദിച്ച ആളുടെ കണക്ക് സിവിലൈസ്ഡ് ആയിട്ട് വളരെ ബുദ്ധിയും ഭാവനയുള്ള ഒരു ആളാണ് എന്ന് കരുതരുത്. നമ്മളൊരു വലിയൊരു പരിണാമപരമായ യാത്രയിലൂടെയാണ് ഇവിടെ എത്തിച്ചേർന്നത്. നിങ്ങൾ ഈ അടുത്തിടെ സെന്റിനൽ ഐലൻഡ് എന്ന് പറയുന്ന ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്, ഇന്ത്യയിലെ പൗരന്മാരായിട്ടുള്ള സെന്റിനൽസ് എന്ന് പറയുന്ന ആദിവാസികളുണ്ട്. അവരെ ദ്വീപിലേക്ക് അതിക്രമിച്ച് കടക്കാൻ ശ്രമിച്ച, ഫോട്ടോ എടുത്ത് അതിക്രമിച്ച് കടക്കാൻ ശ്രമിച്ച ഒരു ക്രിസ്ത്യൻ പുരോഹിതനെ, അമേരിക്കക്കാരനായിട്ടുള്ള ഒരു 27 വയസ്സുകാരനെ വിഷ അമ്പ ചെയ്ത് കൊല്ലുകയുണ്ടായി. നിങ്ങളാ വായിച്ചത്. അവര് യഥാർത്ഥത്തിൽ നഗ്നരായിട്ടും സ്വന്തമായിട്ട് ഭാഷയില്ല, എഴുത്തില്ല, നമ്മളെ കണക്കുള്ള സാഹിത്യമില്ല, ഒന്നുമില്ല. വളരെ ശരിക്കും ഏപ്പുകളെ പോലെയാണ് ഇപ്പോഴും ജീവിക്കുന്നത്. അവർ 36 പേരുണ്ടെന്ന് പറയുന്നുണ്ട്, 100 പേരുണ്ടെന്ന് പറയുന്നുണ്ട്. ജരാബാസ് എന്ന് പറയുന്ന ആൾക്കാരുണ്ടായിരുന്നു. അവർ കുറച്ചുകൂടെ ഇപ്പോൾ സിവിലൈസ്ഡ് ആയിട്ടുണ്ട് കഴിഞ്ഞ ഒരു 20 വർഷം കൊണ്ട്. ആൻഡമാനിൽ തന്നെയുള്ളവരാണ്. ഇവരെല്ലാം മനുഷ്യർ തന്നെയാണ്, ഹോമോസാപ്പിയൻസ് തന്നെയാണ്. നമുക്കൊരു പാരസെറ്റാമോൾ കഴിച്ചാൽ എന്ത് സംഭവിക്കുമോ അത് തന്നെ അവർക്കും സംഭവിക്കും. നമ്മളുടെ ആഹാരമെല്ലാം അവർക്കും കഴിക്കാം. നമ്മളുടെ എല്ലാ ജനറ്റിക് ആയിട്ടുള്ള എല്ലാ അനോട്ടമിക് ആയിട്ടുള്ള ഘടനയും അവർക്കുണ്ട്. പക്ഷേ അവർ നമ്മളെ പോലെ അല്ല. നമ്മൾ കാണിക്കുന്ന ഒരു സൊഫിസ്റ്റിക്കേഷൻ അവർ കാണിക്കില്ല. അവരൊരു സംഗീതോപകരണം എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അവരൊന്ന് അടിച്ചു പൊട്ടിക്കും, അല്ലെങ്കിൽ കടിച്ചു തിന്നാൻ ശ്രമിക്കും. ഒരു പേസ്റ്റ് എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുന്നത്? അവർ വാരി തിന്നും. നമ്മൾ മനുഷ്യനാണ്, അവരും മനുഷ്യരാണ്, ഒരേ തലച്ചോറാണ്. അപ്പൊ ഈ തലച്ചോറുകൾ തമ്മിലുള്ള ഒരു എക്സ്പ്രഷനായിട്ട് അതിൻ്റെ ഒരു ബാഹ്യമായിട്ട് അതിൻ്റെ എക്സ്പ്രഷൻ വരുന്നത് എങ്ങനെയാണ്? അത് സിവിലൈസേഷനിലൂടെയാണ്, നാഗരികതയിലൂടെയാണ്, പരസ്പരമുള്ള വിനിമയത്തിലൂടെയാണ്, പരസ്പരമുള്ള ഇന്ററാക്ഷനിലൂടെയാണ്, സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങളിലൂടെയാണ്. ഈ ബന്ധങ്ങളിലൂടെയാണ് നമ്മൾ ഇവിടെ വരെ എത്തിയത്. പണ്ടങ്ങനെ ആയിരുന്നില്ല നമ്മൾ. ഉദാഹരണമായിട്ട് പണ്ട് കല്ലെറിഞ്ഞു കൊല്ലാൻ കഴിയുമായിരുന്നു. ജുഡായിലെയും സമരിയായിലെയും അറേബ്യയിലെയും ജനങ്ങൾക്ക് ഒരു കുറ്റം ചെയ്ത ഒരാളെ കല്ലെറിഞ്ഞു കൊല്ലാൻ കഴിയുമായിരുന്നു, വാശിയോടെ അത് കണ്ടുകൊണ്ട് നിൽക്കാൻ കഴിയുമായിരുന്നു. ഇപ്പോഴും പല മുസ്ലിം രാജ്യങ്ങളിലും അത് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒരു മനുഷ്യനെ കല്ലെറിഞ്ഞു കൊല്ലുന്നു എന്നുള്ള കഥ പോലും ഇന്ന് കേൾക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. കാരണം അവിടെ നിന്ന് നമ്മൾ നാഗരികമായി, ബൗദ്ധികമായി, വൈകാരികമായി സംസ്കരിക്കപ്പെട്ടു എന്നുള്ളതാണ് എൻ്റെ അർത്ഥം. ആ ഒരു സംസ്കാരമാണ് നമ്മൾ ഈ ഭാഷ. ഉദാഹരണമായിട്ട് യേശുവിൻ്റെ കാലഘട്ടത്തിൽ, യേശു എന്ന് പറയുന്ന ഒരു എഴുതപ്പെട്ട ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് ഒരു ബുക്ക് എഴുതുക? ഒരു ബുക്ക് പ്രിന്റ് ചെയ്തിറക്കാനുണ്ടോ? പുതിയ നിയമം അങ്ങനെ ഒരു പ്രിന്റ് ചെയ്തൊരു ബുക്കുണ്ടോ? ഇല്ല. അതിലിപ്പോ ലൂക്കിന്റെ സുവിശേഷം എന്ന് പറയുന്ന സുവിശേഷം മാനുസ്ക്രിപ്റ്റായിട്ട് എവിടെ നിന്നെങ്കിലും കിട്ടും. കുറേ എണ്ണം അവിടെ ഇവിടെയൊക്കെ കാണും. അതിന് ചിലപ്പോൾ അന്തവും കുന്തവും ഉണ്ടാവില്ല. ഇനി ഇതെങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് എടുക്കുന്നത്? വേറെ ഒരാളിരുന്ന് എഴുതണം.
അപ്പൊ ലൂക്ക് കമ്മിറ്റ് ചെയ്ത മിസ്റ്റേക്ക് പ്ലസ് അയാൾ കമ്മിറ്റ് ചെയ്ത മിസ്റ്റേക്ക്, അതായിരിക്കും രണ്ടാം കോപ്പി. ഇനി മൂന്നാം കോപ്പി എങ്ങനെയാണ്? വേറൊരാളിരുന്ന് എഴുതണം. ലൂക്കിന്റെ മിസ്റ്റേക്ക് പ്ലസ് അയാളുടെ മിസ്റ്റേക്ക് പ്ലസ് മൂന്നാമത്തെ മിസ്റ്റേക്ക്. പിന്നെ ഒമിഷൻസ്, വിട്ടുകളയൽ. അപ്പോൾ copy of a copy of a copy of a copy of a copy എന്ന് പറഞ്ഞിങ്ങനെ പോകും. 100 കോപ്പി എടുക്കുമ്പോൾ അതിനകത്ത് എത്രമാത്രം വിട്ടുപോകും, എത്രമാത്രം തെറ്റുകൾ അക്യൂമുലേറ്റ് ചെയ്യും, എത്രമാത്രം ചിലപ്പോൾ വിശദാംശങ്ങൾ തന്നെ മാറിപ്പോകും. ഇങ്ങനെയാണ് ഒരു പുസ്തകം ഉണ്ടായി വരികയാണ്. ഈ പുതിയ നിയമം എന്നൊക്കെ പറയുന്ന പുസ്തകം ഉണ്ടായി വരികയാണ്. അതിനകത്ത് 27 പുസ്തകം വേണോ, അതിനകത്ത് ഇപ്പോൾ ബുക്ക് ഓഫ് റെവലേഷൻ ഉൾപ്പെടുത്തണോ, വേറെ ഏതെങ്കിലും ബുക്ക് മാറ്റണോ, ഇതൊക്കെ ഒരുപാട് പലപ്പോഴും ഉൾപ്പെടുത്തിയും റിജക്റ്റ് ചെയ്യുകയൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തോമസിന്റെ ഗോസ്പൽ ഒരു ഘട്ടത്തിൽ ഈ 27 എണ്ണത്തിനകത്തുണ്ടായിരുന്നു. തോമസിന്റെ ഗോസ്പൽ ഇപ്പൊ ഇല്ല. ഇൻഫൻസി ഗോസ്പൽ ചില സമയങ്ങളിൽ വലിയ തോതിൽ ആളുകൾ അതിനകത്ത് കയറ്റണമെന്ന് പറഞ്ഞായിരുന്നു. രണ്ടും രണ്ടാണ്, പക്ഷെ അതും കയറ്റപ്പെട്ടിട്ടില്ല. 367-ലാണ് ഒരു അത്തനേഷ്യസിന്റെ കാലത്താണ് ഇന്നത്തെ 27 പുസ്തകം വരുന്നത്. 367 എന്ന് പറയുന്നത് യേശുവിന്റെ സമയമായിട്ട് നോക്കുമ്പോൾ എത്ര വർഷം? ഏതാണ്ട് 350 വർഷം അല്ലെങ്കിൽ 340 വർഷം കഴിഞ്ഞിട്ടാണ് ആ പുസ്തകം വരുന്നത്, പുതിയ നിയമം എന്ന് പറയുന്ന പുസ്തകം. അതിനുശേഷം അപ്പോഴും പ്രിന്റിംഗ് ഇല്ല, പിന്നെ എഴുതുകയാണ്. അപ്പൊ അങ്ങനെയാണ് ഒരു സമൂഹത്തിൽ മനുഷ്യരിങ്ങനെ വരുന്നത്. അല്ലാതെ താങ്കൾ പറയുന്നത് പോലെ മറ്റു ജീവികൾക്ക് എന്തുകൊണ്ട് പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം മസ്തിഷ്കപരമായിട്ടുള്ള അവസ്ഥയാണ്. നമ്മുടെ മസ്തിഷ്കത്തിന് ഒരുപാട് സവിശേഷതയുണ്ട്. ആനയ്ക്കും തിമിംഗലയ്ക്കും നമ്മളെക്കാൾ വലിയ മസ്തിഷ്കമുണ്ട് എന്ന് പറയുന്നത് തെറ്റാണ്. എങ്ങനെ? ഒരു വ്യക്തിയുടെ അല്ലെ ഒരു ജീവിയുടെ അതിന്റെ ശരീരഭാരത്തിന്റെ ഇത്ര ശതമാനം മസ്തിഷ്കം എന്നുള്ളതും ആ മസ്തിഷ്കത്തിലെ എത്രമാത്രം ഒടിവുകളും ചുളിവുകളും ഉണ്ട്, എത്രമാത്രം വ്യാപ്തമുണ്ട്, എത്രമാത്രം ന്യൂറോൺസ് ഉണ്ട്, നമ്പർ ഓഫ് ന്യൂറോൺസ്, ഇത് രണ്ടും പരിഗണിക്കുമ്പോൾ ആനയുടെയും തിമിംഗലത്തിന്റെയും മസ്തിഷ്കം നമ്മളെക്കാൾ വലുതല്ല. കിലോഗ്രാം തൂക്കി നോക്കുമ്പോൾ ആയിരിക്കും. ഇറച്ചി തൂക്കുകയാണെങ്കിൽ ആനയുടെ മസ്തിഷ്കം തിമിംഗലത്തിന്റെ മസ്തിഷ്കം നമ്മളെക്കാൾ വലുതാണ്. പക്ഷെ അതിലെ മടക്കുകൾ, അതിന്റെ സാന്ദ്രത, ഉള്ളടക്കം, നമ്മുടെ ശരീരഭാരവുമായിട്ടുള്ള അനുപാതം മനസ്സിലായി? 10 കിലോ ഉള്ള ഒരു മനുഷ്യന് ഒരു 750 ഗ്രാം മസ്തിഷ്കം ഉണ്ടാകുന്ന അനുപാതമുണ്ട്, 10:1. അങ്ങനെ ഒരു അനുപാതം വരികയാണെങ്കിൽ അത് വെച്ച് നോക്കുമ്പോൾ മനുഷ്യന്റെ മസ്തിഷ്കം തന്നെയാണ് ഏറ്റവും സുപ്പീരിയർ. അതുപോലെ തന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന ഏപ്പുകൾ, അവയുടെ മസ്തിഷ്കത്തിന് മറ്റ് ഏപ്പുകളേക്കാൾ അല്ലെ വാനരരുടെ മസ്തിഷ്കത്തെക്കാൾ അഡ്വാൻറ്റേജസ് ഉണ്ട്. ബുദ്ധി എന്ന് പറയുന്നത് നമ്മുടെ മാത്രമല്ലല്ലോ. ഈ കാക്ക തന്നെ കണ്ടിട്ടില്ലേ നിങ്ങൾ വെള്ളം ഉയർത്തുന്നുണ്ടല്ലേ കല്ലെടുത്തിട്ടിട്ട്? ഇന്റലിജൻസ് അല്ലേ? ഇണയെ എങ്ങനെ വശീകരിക്കണമെന്ന് അറിയാനായിട്ട് മറ്റു ജീവികൾക്ക് ഇതില്ലേ പാട്ട് പാടിയാലും ഇതെല്ലാം ഇന്റലിജൻസ് തന്നെയാണ്. ചില ജീവികൾ ഉണ്ടാക്കുന്ന വീടുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കൂടുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നമ്മളെ കൊണ്ട് പറ്റില്ല. ബവർ ബേർഡ്സ് എന്ന് പറയുന്ന ഒരു ബേർഡ്സ് ഉണ്ട്. അത് ഉണ്ടാക്കുന്ന കൂടുകളെ കുറിച്ച് ഞാൻ പല പ്രസംഗങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ എന്ത് വലിയൊരു ആർക്കിടെക്ചറൽ ആയിട്ടുള്ള വണ്ടറാണെന്നറിയാം. അതിൻ്റെ ഒരു തീപ്പെട്ടി തീപ്പെട്ടിയുടെ അത്രയുള്ള മസ്തിഷ്കം വെച്ചാണ് ആ കിളി ഇത്രയും വലിയ സാധനം ഉണ്ടാക്കുന്നത്, അലങ്കരിച്ച് നിറ സംവിധാനമൊക്കെ വെച്ച്. അപ്പൊ എസ്തെറ്റിക് ആയിട്ടുള്ള കഴിവുകളുണ്ട്. ഇതൊക്കെ ഡിഫറെൻറ്റ് ഡിഗ്രീസിലാണ് മറ്റ് ജീവികൾ, നമ്മൾ കുറച്ചുകൂടെ അത് അഗ്രാൻഡൈസ് ചെയ്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ദൈവമില്ല, ശരി, ഓക്കെ. ദൈവമില്ല, പ്രേതമില്ല, ഓക്കെ. അത് പറയാനല്ല ഞാൻ ഈ പ്രഭാഷണം നടത്തിയത്. അല്ല, ആരും അങ്ങനെ ദൈവമില്ല, ഓക്കെ, ദൈവമില്ല പ്രേതമില്ല എന്നുള്ള പരിപാടി അല്ല നമ്മൾ നടത്തുന്നത്. നമ്മളൊരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഇങ്ങനെ സാധനം ദൈവം നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് ദൈവം ഉണ്ടാകേണ്ട കാര്യമില്ല. പ്രേതം നിങ്ങൾക്ക് ഫീൽ ചെയ്യാനായിട്ട് പ്രേതം ഉണ്ടാകേണ്ട കാര്യമില്ല. മർദ്ദ ഫീൽ ചെയ്യാനായിട്ട് മർദ്ദ എന്ന് പറഞ്ഞ സാധനം ലോകത്തുണ്ടാകേണ്ട കാര്യമില്ല. ഉണ്ടോ? കള്ളിയങ്കാട്ട് നീലിയെ കുറിച്ച് പേടിച്ച് വീട്ടിൽ കിടന്ന് വിറയ്ക്കാനായിട്ട് കള്ളിയങ്കാട്ട് നീലി എന്ന് പറഞ്ഞ ഒരാളുണ്ടാവേണ്ട കാര്യമുണ്ടോ? ഇല്ല, അതൊന്നും കാര്യമില്ല. ഇതെങ്ങനെ തിരിച്ച് ചിന്തിക്കൂ.